കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ദേവികുളങ്ങര, കൃഷ്ണപുരം പഞ്ചായത്തുകളിലെ സിഡിഎസ് അംഗങ്ങൾക്കായി പരിവർത്തന പരിശീലന പരിപാടിയായ ചങ്ങാത്തം 24 സംഘടിപ്പിച്ചു. പരിശീലന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ദേവികുളങ്ങര, കൃഷ്ണപുരം പഞ്ചായത്തുകളിലെ സിഡിഎസ് അംഗങ്ങൾക്കായി പരിവർത്തന പരിശീലന പരിപാടിയായ ചങ്ങാത്തം 24 സംഘടിപ്പിച്ചു. പരിശീലന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
ചങ്ങാത്തം അല്ലേ? എനിക്ക് വലിയ സന്തോഷം തോന്നി. ചങ്ങാത്തം, ആ ചങ്ങാത്തത്തിന്റെ അർത്ഥത്തെ സംബന്ധിച്ച് 2 മണിക്കൂർ ക്ലാസ്. ജീവിതത്തിൽ ഒരാളിനോട് പോലും ശത്രുത തോന്നുന്ന സ്ത്രീയാകാൻ പാടില്ല. ഇവിടെ ഇറങ്ങുമ്പോ മനസ്സിലായില്ലേ? 25 വർഷത്തിന് മുമ്പ് കുടുംബശ്രീ രൂപീകരിച്ചത് ഭയങ്കര ലക്ഷ്യത്തോടെയാണ്.
സിഡിഎസ് ചെയർപേഴ്സൺ ഇന്ദിരാഭായി അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ standing committee chairperson S രേഖ, സിഡിഎസ് വൈസ് ചെയർപേഴ്സൺ ശ്രീലത എസ് തമ്പി, സ്മാർട്ട് ട്രെയിനർമാർ എന്നിവർ പങ്കെടുത്തു.